എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഗസയിലെ പാവപ്പെട്ട ജനങ്ങളെ ഇസ്രായേലി പട്ടാളക്കാർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ഈ സിംഹം സീബ്രയെ ജീവനോടെ തിന്നു മരിക്കുന്നത് വരെ സമയമില്ല. അതുപോലെയാണ് ഗസയിലെ പാവപ്പെട്ട ജനങ്ങളുടെ മാംസം ഇസ്രായേലി കൊണ്ടുപോകുന്നത്. മാംസം ഭക്ഷിക്കുന്നു എന്ന് തന്നെ പറയാം. അത്രയ്ക്കും ക്രൂരതയാണ് ആ പാവപ്പെട്ട ജനങ്ങളോട് അവർ കാണിക്കുന്നത്. ഗർഭിണികളെ പോലും, പാവപ്പെട്ട ഒരു അഞ്ച് മാസം ആറ് മാസം പ്രായമുള്ള കുട്ടികളെ പോലും ബോംബിട്ട് കൊന്ന ഇസ്രായേൽ എന്ന് പറയുന്ന നരഭോജികൾക്ക് ലോകം മാപ്പ് കൊടുക്കുമോ എന്നറിയില്ല. ലോകത്തിന്റെ ആരുടെയും മനം മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇസ്രായേലി പലസ്തീനികളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദാ ഇത് കണ്ടു നോക്കൂ. ഈ സീബ്ര മരിച്ചിട്ടില്ല, അതിനു മുമ്പേ ഇവർ തീറ്റ തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വയറൊക്കെ കീറി തീറ്റ തുടങ്ങിയിരിക്കുന്നു. ഇതുപോലെയാണ് ഇസ്രായേൽ പട്ടാളം. മനസ്സാക്ഷി എന്ന് പറയുന്ന ഒരു സംഭവമില്ലാത്ത ഒരേ ഒരു വർഗം അത് ഇസ്രായേലികളാണ്.